ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഇന്നൊരു വെള്ളപ്പത്തിൻ്റെയും ഒരു കറിയും അങ്ങനെ ചോറേക്കുള്ളൊരു കറിയുടെയൊക്കെ ആയിട്ട് കുഞ്ഞൊരു വീഡിയോ കേട്ടോ. അപ്പം ഞാൻ തലേദിവസം തന്നെ അരിയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അരച്ചിട്ടുള്ള വെള്ളപ്പം ഉണ്ടല്ലോ, അപ്പോൾ അരിയൊക്കെ അങ്ങനെ കഴുകി മിക്സിയുടെ ജാറിക്ക് രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം വെറും അരി മാത്രം അരച്ചെടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തതിൽ ചോറും ഒരു ചെറിയ മുറി നാളികേരം, ഒരു അര സ്പൂണ് ഈസ്റ്റും ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയും പിന്നെ ഉപ്പും വെള്ളം ചേർത്ത് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ അരച്ച് ഒരു 2 മണിക്കൂർ വരെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായ നല്ല സൂപ്പറായിട്ടുള്ള വെള്ളപ്പം ഒക്കെ ഉണ്ടാക്കിയെടുക്കട്ടാ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്ത വെള്ളപ്പം ഒന്നും കൂട്ടിയൊന്ന് യോജിപ്പിച്ചിട്ട് മാറ്റി വയ്ക്കട്ടാ. അപ്പോൾ അത് ഞാനൊരു 5:45 ആകുമ്പോഴാട്ടാ ഞാൻ അരച്ച് വയ്ക്കണത്. നേരത്തെ എണീക്കണ്ടല്ലോ, അല്ലെങ്കിൽ 6 മണിക്ക് ഞാൻ അരച്ച് വയ്ക്കും കേട്ടോ. ഒരു 8 മണിയൊക്കെ ആകുമ്പത്തിന് നമുക്ക് 8:30 ആകുമ്പോഴേക്ക് അപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിലേക്കുള്ള കറി ഉണ്ടാക്കാൻ ഒരു അര ഗ്ലാസ് ഗ്രീൻ പീസ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ഞാൻ ഒരു തക്കാളിയും ഒരു ചെറിയ സവോളയും ഒരു കിഴങ്ങും 2 ക്യാരറ്റ് ചെറിയതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും എരിവിനുള്ള 2 പച്ചമുളകും കൂട്ടാ. അപ്പോൾ അതിൽ മുളകും പൊടി മല്ലിപ്പൊടി ഒന്നും ചേർക്കണില്ല കേട്ടാ. ഉപ്പും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടാ. അപ്പോൾ അതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഒരു ചെറിയ മുറി നാളികേരം, ഒരു 6 കാഷ്യൂ, അര ടീസ്പൂണ് പെരുംജീരകം കൂടിയിട്ട് ഒന്ന് മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. 2 ദിവസം കൂടി കേട്ടാ, ഏറിയ നാളെയും കൂടി, മറ്റന്നാൾ പല്ല് പറിക്കാൻ പോവുക കേട്ടാ. അപ്പോൾ മിക്കവാറും നാളെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടാ വീഡിയോ ഒക്കെ. പിന്നെ കുറച്ച് ദിവസമൊക്കെ കഴിയും കേട്ടാ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ഞാൻ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടാ. ഒന്ന് വേദനയൊക്കെ ഒന്നാണ്ട് കുറഞ്ഞതിൻ്റെ ശേഷം അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് തുറന്ന് ഒന്ന് ആ കയ്യിലേട്ട് ഒന്നായിട്ട് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഒന്നാണ്ട് ഉടയും കേട്ടാ, ഫുള്ളായിട്ട് വേണ്ട. അപ്പോൾ നാളികേരം അരപ്പും പിന്നെ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചാൽ നമുക്ക് നല്ലൊരു വറവ് ഇടാട്ടാ. പിന്നെ ഉണക്കമുളകൊക്കെ കഴിഞ്ഞിറക്കണം. ഒക്കെ ഇപ്പം ഇന്നലെ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇന്നലെ ഞാനും മോനും കൂടിയിട്ട് അങ്ങനെ വൈകിട്ട് ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ മുളകും പൊടിയും ഒക്കെ കഴിഞ്ഞിറക്കണം കേട്ടാ. മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ കഴിഞ്ഞിറക്കണം. അപ്പോൾ ഒക്കെ ഞാൻ വാങ്ങിച്ചിട്ടാ എടപ്പാളിൽ. അപ്പോൾ കടുകും കറിവേപ്പിലയും പൊട്ടിച്ചിട്ട് നമ്മളെ കറി സൂപ്പർ കറി തന്നെ ആയിട്ടാ ഒന്ന് വറവ് ഇട്ടു കേട്ടാ.
അങ്ങനെ കറി കണ്ടാൽ അറിയാലോ, നല്ല സൂപ്പറായിട്ടുള്ള കറി. അപ്പം അങ്ങനെ ചായ കുടിക്കാനൊക്കെ ഓരോരുത്തർ വന്നപ്പോൾ ഞാൻ അപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക കേട്ടാ. കണ്ടാ വെള്ളയപ്പമൊക്കെ പകുതി അല്ലേ നമ്മൾ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു മുക്കാ ഭാഗം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഞാൻ ഏട്ടനുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കുക കേട്ടാ. അങ്ങനെ ഒരു തവി മാവ് കോരി ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടാ. വേണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടാ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തന്നെ. അപ്പം ഞാൻ വെള്ളപ്പത്തിന് പേറയും വെള്ളപ്പം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ അരച്ചിട്ടാട്ടാ അപ്പം ഉണ്ടാക്കുക. നല്ല സൂപ്പറായിട്ടുള്ള അപ്പം. ഇപ്പോൾ ഈ തണുവിൽ വേഗം പൊങ്ങി കിട്ടണമെങ്കിൽ നമ്മളെ റൈസ് കുക്കറൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അടുപ്പ് ചൂട്ടടുപ്പിൻ്റെ അവിടെയൊക്കെ കൊണ്ടുവച്ചാൽ വേഗം പൊങ്ങി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ലേശം വെള്ളം ഇളം ചൂട് വെള്ളത്തിൽ കണ്ട് ഇറക്കി വെച്ചാലൊക്കെ നല്ല മാവ് സൂപ്പറായിട്ട് തന്നെ പൊങ്ങി വരും കേട്ടോ. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടാ എല്ലാവരും. പിന്നെ അയിലയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം കറിയൊക്കെ കലക്കി വെച്ച്. അപ്പോൾ കുറച്ച് ഇരുമ്പാമ്പുളിയും കുറച്ച് ഉണക്കമാങ്ങയും ഒക്കെ കൂടിയിട്ടാണ് കേട്ടോ ഒന്ന് പുളിയിടുന്നത്. അപ്പോൾ കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ അയിലയാണ്, വലിയ അയിലയാട്ടാ, മീനും ഒക്കെ കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ കറി ഒരു കളറ്, ഈ കാശ്മീരി പിരിയമുളകിൻ്റെ പൊടി ഇട്ടിട്ടിട്ട് കളറ് ഇല്ലല്ലേ കറിയൊന്നും. ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. 1 കിലോ മുളക് പിരിയമുളക് മേടിച്ചിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഒരു 4 കഷ്ണം മീനും ഏട്ടൻ പോവാറാകുമ്പോഴേക്ക് വേഗം അതും ഒരടുപ്പ് ഒഴിഞ്ഞപ്പോൾ അത് വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? എല്ലാവരും നമ്മളെയൊന്നും മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ കറിയൊക്കെ റെഡി ആയപ്പോൾ ഞാൻ കുറച്ച് കുഞ്ഞുള്ളി ഒന്ന് താളിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഇരുമ്പാമ്പുളിയും നമ്മൾ ഉണക്കമാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറി. അപ്പം അന്നത്തെ എന്താ ഉപ്പേരി വയ്ക്കാൻ ഒന്നുമില്ലല്ലോ വെച്ചിട്ടൊന്ന് ഫ്രിഡ്ജിൽ തിരഞ്ഞപ്പോൾ ഓമക്കായ, അന്നത്തെ ഓമക്കായ ഉണ്ടായിരുന്നു കേട്ടോ. അതും ഒരു പച്ചക്കായൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടിയിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കി. ഇനി ഒരു ഓമക്കായും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ മോനായിട്ട് പോയി. അങ്ങനെ വൈകിട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മസാല ദോശ കഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഗോവിന്ദേന്ന് മസാല ദോശയൊക്കെ കഴിച്ചിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോയുമായി നാളെ.